dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 5 ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരാൻ സാധ്യതയുണ്ട്. മധ്യ കേരളത്തിലും മലയോര മേഖലകളിലും അതിതീവ്ര മഴയ്ക്കാണ് സാധ്യത. ഇന്ന് 14 ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. 3 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിലാണ് റെഡ് അലേർട്ട്. 5 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്: സ്കൂൾ ഓണപരീക്ഷ 18-ാം തീയതി മുതൽ 29-ാം തീയതി വരെ നടത്താൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന വിദ്യാഭ്യാസ ഗുണമേന്മ സമിതി യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. ഹയർ സെക്കൻഡറിയിലെ പരീക്ഷയാണ് 18 മുതൽ 29 വരെ നടക്കുക. LP വിഭാഗത്തിൽ 20-ന് തുടങ്ങും. പരീക്ഷകൾ പൂർത്തിയാക്കി എല്ലാ സ്കൂളിലും 29-ന് ഓണാഘോഷം സംഘടിപ്പിച്ച് ഓണാവധിക്കായി സ്കൂൾ അടയ്ക്കും. ഗണേശോത്സവം പ്രമാണിച്ച് കാസർഗോഡ് ജില്ലയിൽ 27-ന് പരീക്ഷ ഉണ്ടാവില്ല. അന്നത്തെ പരീക്ഷ 29-ന് നടക്കും. ഓണാഘോഷവും നടത്തും. അടുത്ത അറിയിപ്പ്: ഓണത്തിന് സബ്സിഡി നിരക്കിൽ 2 ലിറ്റർ വെളിച്ചെണ്ണ നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. ഈ മാസം ഒരു റേഷൻ കാർഡിന് 1 ലിറ്റർ വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ 349 രൂപയ്ക്ക് സപ്ലൈകോയിലൂടെ ലഭിക്കും. അതേ കാർഡുകാരന് അടുത്ത മാസവും 4-ാം തീയതി വരെ സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ വാങ്ങാവുന്നതാണെന്നും മന്ത്രി പറഞ്ഞു. 5-ാം തീയതി ഓണത്തിന് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ നൽകുന്നുണ്ട്. ഇത് പ്രകാരം ഓണത്തിന് ഒരു കാർഡുകാരന് സബ്സിഡി നിരക്കിൽ 2 ലിറ്റർ വെളിച്ചെണ്ണ ലഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. അടുത്ത അറിയിപ്പ്: മത്സ്യഫെഡ് പദ്ധതി പ്രകാരം മത്സ്യബന്ധന യാനങ്ങളിൽ പെട്രോൾ എഞ്ചിൻ ഘടിപ്പിക്കുന്നവർക്ക് പെട്രോളിന് സബ്സിഡി നൽകാൻ തീരുമാനം വന്നിരിക്കുകയാണ്. മണ്ണെണ്ണ എഞ്ചിനിൽ നിന്ന് മാറുന്ന പെർമിറ്റുള്ള മത്സ്യത്തൊഴിലാളികൾക്കാണ് പെട്രോൾ സബ്സിഡി കിട്ടുക. നിലവിൽ മണ്ണെണ്ണ ലിറ്ററിന് 25 രൂപയാണ് സബ്സിഡി. അതേ തുക തന്നെ പെട്രോളിനും സബ്സിഡി നൽകും. മണ്ണെണ്ണയുടെ വില വർധനയും ദൗർലഭ്യവും കണക്കിലെടുത്താണ് മത്സ്യബന്ധന യാനങ്ങളെ മണ്ണെണ്ണയിൽ നിന്ന് LPG, petrol എന്നിവയിലേക്ക് മാറ്റാൻ മത്സ്യഫെഡ് പദ്ധതി തയ്യാറാക്കിയത്. ഇതിനായി 50,000 രൂപ സബ്സിഡിയും നൽകുന്നുണ്ട്. സംസ്ഥാനത്താകെ 14,000-ത്തിലേറെ വള്ളങ്ങൾ മണ്ണെണ്ണ എഞ്ചിനിലാണ് പ്രവർത്തിക്കുന്നത്. ആദ്യഘട്ടമായി 1000 വള്ളങ്ങളെ പെട്രോളിലേക്ക് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത അറിയിപ്പ്: ഓണക്കാലത്തെ വരവേൽക്കാൻ വിപുലമായ പരിപാടികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സപ്ലൈകോ. AAY മഞ്ഞ റേഷൻ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും തുണിസഞ്ചി ഉൾപ്പെടെ 15 ഇനം സാധനങ്ങൾ ഉൾപ്പെട്ട 6 ലക്ഷത്തിലധികം ഓണക്കിറ്റുകൾ നൽകുമെന്നാണ് പ്രഖ്യാപനം. ഓഗസ്റ്റ് 18 മുതൽ സെപ്റ്റംബർ 2 വരെയാണ് കിറ്റ് വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വൻപയർ, തുവരപ്പരിപ്പ് എന്നീ സബ്സിഡി ഇനങ്ങളുടെ വില കുറച്ചിട്ടുണ്ട്. വൻപയറിന് 75 രൂപയിൽ നിന്നും 70 രൂപയായും തുവരപ്പരിപ്പിന് 105 രൂപയിൽ നിന്നും 90 രൂപയുമായാണ് വില കുറച്ചത്. സബ്സിഡി നിരക്കിൽ നൽകുന്ന മുളകിന്റെ അളവ് അര കിലോയിൽ നിന്ന് 1 കിലോയായി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴികെ എല്ലാ സബ്സിഡി സാധനങ്ങളും ഇപ്പോൾ ഔട്ട്ലെറ്റുകളിൽ ലഭ്യമാണ്. ഓണക്കാലത്ത് തടസ്സമില്ലാതെ മുഴുവൻ സബ്സിഡി സാധനങ്ങളും തടസ്സമില്ലാതെ ലഭ്യമാക്കാനുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും സപ്ലൈകോ അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.